എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം മുപ്പതാം തീയതി ചിങ്ങമാസം പതിനാലാം തീയതി വിശാഖ നക്ഷത്രവും ശനിയാഴ്ചയും സപ്തമി തിഥിയും. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലും വൃശ്ചികക്കൂറിലും. ആദ്യത്തെ മൂന്ന് പാദം തുലാക്കൂറിലും അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കൂറിലും. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലെ വ്യാഴം മാറി ഒമ്പതാം ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നതും ശനിയുടെ രാശിമാറ്റമൊക്കെ ഗുണഫലം നൽകുമ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലെ വ്യാഴം അഷ്ടമത്തിലേക്ക് രാശി മാറിയത് പലവിധ ക്ലേശങ്ങൾക്കും ഇട നൽകും. തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ തൊഴിൽ സ്ഥാനമാറ്റങ്ങൾക്കോ ഇട നൽകും. നമ്മൾ അറിയാത്തതായ കാര്യങ്ങൾക്ക് അപവാദം കേൾക്കേണ്ട ഒരു യോഗവും കൂടി വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പറയാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ധനപരമായിട്ടുള്ള കാര്യസാധ്യങ്ങളും ഏറെ നാളായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സാമ്പത്തിക കാര്യങ്ങളൊക്കെ കരണീയമാകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മനോവിഷമതകൾക്ക് ഇട നൽകുന്നതായിരിക്കും നാളെ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും I T മേഖല, മെഡിസിൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ തൊഴിൽപരമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. തൊഴിൽ സ്ഥാനത്ത് നേതൃത്വ നിരയിൽ നിൽക്കുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനും നാളത്തെ ഒരു ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബജീവിതം പൊതുവെ സമാധാനപരമായിരിക്കുമെങ്കിലും വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിലേക്കുള്ള വ്യാഴമാറ്റം ദാമ്പത്തിക ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപവാദങ്ങൾക്കും ഇട നൽകുന്നതായിരിക്കും. നിരവധി തെറ്റിദ്ധാരണകൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയാവുന്നതും നാളത്തെ ദിവസം ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ വിശാഖ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾക്കോ സ്വജനങ്ങൾക്കോ ജാമ്യം നിൽക്കുന്നതും ധനം കടമായി കൊടുക്കുന്നതും കഴിയാവുന്നത് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിലേക്കുള്ള വ്യാഴമാറ്റം ശിരോസംബന്ധമായോ നേത്രസംബന്ധമായോ മൂത്രാശയ സംബന്ധമായോ ഉദരസംബന്ധമായോ വരുന്ന വ്യാധികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടകശനി മാറ്റം ഗുണഫലത്തെ നൽകുമെങ്കിലും നാലാം ഭാവത്തിലെ രാഹു കുടുംബസ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ക്ലേശങ്ങൾക്കും ഇട നൽകും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പലവിധത്തിലുള്ള മനോവിഷമതകൾക്കും ഇട നൽകും. സ്വദേശം വിട്ട് മാറിയാ മതി എന്ന് വരെ ചിന്തിച്ചു പോകുന്ന ഒരു ദിവസമായിരിക്കും അവരെ സംബന്ധിച്ച്. കച്ചവട ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നാളെ ദിവസം അപ്രതീക്ഷിതമായ ധനലാഭത്തെ പ്രതീക്ഷിക്കാം. എല്ലാ ജനങ്ങളോടും സംസാരിക്കുന്നത് വളരെ ആലോചിച്ചാകുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനായിട്ട് നാളത്തെ ദിവസം ഉപകരിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങളും പലതും തെറ്റിദ്ധരിക്കപ്പെടുകയും നമുക്ക് തന്നെ അപവാദ യോഗങ്ങൾ കേൾക്കാനും കൂടി നാളത്തെ ദിവസം ഇടയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് ക്ലേശങ്ങളെ ഒഴിവാക്കാനായിട്ട് ഉപകരിക്കുന്നതാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദോഷശാന്തിക്കായിട്ട് ഓം നമഃ ശിവായ എന്ന മന്ത്രം എല്ലാ ദിവസവും രാവിലെ മുപ്പത്തിയാറ് സംഖ്യയെങ്കിലും ജപിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ വിഷ്ണു പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുകയും എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു സഹസ്രനാമ മന്ത്ര പുഷ്പാഞ്ജലികൾ ചെയ്യുകയും നാളത്തെ ദിവസം വിശേഷമായിട്ട് അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, നവഗ്രഹ സ്ഥാനത്ത് ദർശനം, ശിവക്ഷേത്ര ദർശനം എന്നിവ അനുഷ്ഠിക്കുന്നതും ദോഷശാന്തി മാറി ഗുണഫലത്തെ നൽകുന്നതാണ്. ഇത്ര ആചാരപരമായിട്ടുള്ള രണ്ട് വാക്കുകൂടി. എല്ലാ ക്ഷേത്രത്തിലെയും പ്രദക്ഷിണ രീതികളും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി. ഇന്ന് നമ്മൾ പറയുന്നത് ക്ഷേത്രത്തിൽ ചെന്നാൽ തൊഴേണ്ടതായ രീതികളാണ്. ഏതൊരു ക്ഷേത്രത്തിലായാലും ആദ്യം പ്രധാന മൂർത്തിയെ തൊഴുക. പ്രധാന മൂർത്തിയെ തൊഴുതതിന് ശേഷം ഗണപതി ഭഗവാനെ തൊഴുത് ഒരു പ്രദക്ഷിണം ചെയ്ത് മൂന്ന് പ്രാവശ്യം ഏത്തയിട്ട് തിരിഞ്ഞുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുക. പിന്നെ പ്രധാന മൂർത്തിയെ വന്ന് ആ മൂർത്തിക്ക് പറഞ്ഞിരിക്കുന്നതായ പ്രദക്ഷിണ സംഖ്യ പൂർത്തിയാക്കി ശേഷം ക്ഷേത്രത്തിലെ ആചാരമനുസരിച്ച് ബാക്കി എല്ലാ മൂർത്തികളെയും തൊഴുക. ക്ഷേത്രത്തിൽ നട അടച്ചു നിന്ന് തൊഴരുതെന്നാണ്. ഏതെങ്കിലും സൈഡിൽ നിന്ന് തൊഴുന്നത് ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ചൈതന്യം സർപ്പ ആകൃതിയിലാണ് എന്നാണ്. ആയതിനാൽ സൈഡിൽ നിന്ന് തൊഴുന്നത് ആ ദേവന്റെ ചൈതന്യം നമ്മളിലേക്ക് ആഗിരണം ചെയ്യാൻ ഉപകരിക്കുന്നതാണ്. എല്ലാവർക്കും നാളെ ശുഭദിനത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.